നമസ്കാരം. രക്ത രത്നധാരണം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചോദ്യമായിട്ട് വന്നിരിക്കുന്നത്. രത്നം നമ്മൾ എന്തിനാണ് ധരിക്കുന്നത് വെച്ചാൽ, ഓരോ മനുഷ്യരും ജനിക്കുന്ന സമയത്ത് അവരുടെ ഗ്രഹനിലകൾ, അവരുടെ ജാതകത്തിൽ, അവരുടെ ജാതകം എടുക്കുകയെന്ന് വെച്ചാൽ date of birth, time of birth, place of birth എല്ലാം വെച്ചിട്ട് അവരുടെ കൃത്യമായ ജനന സമയത്തെ ഗ്രഹനില തയ്യാറാക്കും. അതാണ് അതിൻ്റെ ജാതകം എന്ന് പറയുന്നത്. അപ്പോൾ ആ ജാതകപ്രകാരം എല്ലാവർക്കും ഒരേ രീതിയിൽ നവഗ്രഹങ്ങളാണ് നമുക്കുള്ളത്. നവഗ്രഹങ്ങളുടെ ബലാബലം, എല്ലാവരുടെയും ബലം ഒരുപോലെ ആയിരിക്കില്ല. ആ ബലത്തിൻ്റെ കുറവും കൂടുതലും അനുസരിച്ച് ഓരോ വ്യക്തിയിലും അവരുടെ സ്വഭാവത്തിലും എല്ലാ രീതികളിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ വ്യത്യാസം ഏതാണെന്ന് കൃത്യമായി കണ്ടുപിടിച്ച് ഏത് കുറവാണ്, ഏത് ഗ്രഹത്തിൻ്റെ ന്യൂനതയാണ് ആ അദ്ദേഹത്തിൻ്റെ ജാതകത്തിലുള്ളത് എന്ന് കണ്ടുപിടിച്ച് അതിനെ പരിഹരിക്കാനായിട്ടുള്ളൊരു മാർഗമാണ് രത്നശാസ്ത്രം. അപ്പോൾ ഇപ്പോൾ സൂര്യനാണ്, സൂര്യൻ്റെ ശക്തിയാണ് കുറവുള്ളത് എങ്കിൽ അതിനെ മാണിക്യം എന്ന് പറയുന്ന റൂബി എന്ന് ഇംഗ്ലീഷിൽ പറയും. മാണിക്യം എന്ന് പറയുന്ന രത്നം ധരിച്ചു കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിൽ നിന്നും ഭൂമിയിലേക്ക് പ്രവഹിക്കുന്ന അനേക കോടി രശ്മികളിലെ നമ്മുടെ മനുഷ്യ ശരീരത്തിന് ആവശ്യമായ രശ്മികളെ സ്വീകരിക്കാനായിട്ടുള്ള, അതിനെ അബ്സോർബ് ചെയ്യാനായിട്ടുള്ള മാസ്മര ശക്തി ഈ മാണിക്യം എന്ന് പറയുന്ന രത്നത്തിനുണ്ട്. അപ്പോൾ ഈ മാണിക്യരത്നം ധരിച്ചു കഴിഞ്ഞാൽ സൂര്യൻ്റെ ശക്തി കുറവുള്ള ഒരു വ്യക്തിക്ക് ഈ രശ്മിയെ പ്രകൃതിയിൽ നിന്നും സ്വീകരിച്ച് അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതുപോലുള്ള മോതിരമായിട്ട് ധരിക്കുമ്പോൾ അതിൻ്റെ അടിവശമൊക്കെ തുറന്ന് വേണം കെട്ടാൻ. കെട്ടുന്നതിന് ചില കണക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൃത്യമായ രീതിയിൽ അത് ധരിച്ചു കഴിഞ്ഞാൽ അറ്റ്മോസ്ഫിയറിൽ നിന്നും, പ്രകൃതിയിൽ നിന്നും സൂര്യപ്രകാശത്തിൻ്റെ പ്രകാശത്തിൽ കൂടെ നമുക്ക് ആവശ്യമായ രശ്മികളെ സ്വീകരിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് തരുവാനായിട്ടുള്ള ശക്തി ഈ മാണിക്യരത്നത്തിനുണ്ട്. അപ്പം അങ്ങനെ മാണിക്യരത്നം നമ്മൾ വിധിപ്രകാരം ധരിക്കുവാണെങ്കിൽ ഈ വ്യക്തിയുടെ ജാതകത്തിലെ സൂര്യൻ്റെ പവറിനെ നമുക്ക് ഉത്തേജിപ്പിക്കാനായിട്ട് സാധി സാധിക്കും. അപ്പം സൂര്യൻ്റെ പവർ ഉത്തേജിക്കുമ്പോൾ ഇയാൾക്ക് ആത്മപ്രഭാവം വരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഏത് ന്യൂനതയാണോ ഇയാൾക്ക് കുറവുള്ളത് ആ ന്യൂനതയെ ഇയാളെ അധികരിക്കാനായിട്ടും അതിനെ പരിഹരിക്കാനും കഴിയും. അപ്പം അതുകൊണ്ടാണ് രത്നധാരണം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കണ്ണിന് കാഴ്ച കുറവുള്ളപ്പോൾ നമ്മൾ കണ്ണട വെക്കുന്നില്ലേ? അല്ലെങ്കിൽ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് മാത്സിൽ കുറവാണ്, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാവുന്നല്ല, സ്കൂളിൽ പോയി ടീച്ചർ എടുക്കുന്ന പറയുന്ന കാര്യങ്ങൾ ആ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക? പുറത്ത് വീട്ടിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു ട്യൂഷൻ സെൻറ്ററിലോ അയച്ചിട്ട് ആ കുട്ടിയെ മര്യാദയ്ക്ക് വേണ്ട രീതിയിൽ നമ്മൾ പഠിപ്പിക്കും. അപ്പോൾ ഒരു എക്സ്ട്രാ പവർ നമ്മൾ കൊടുക്കുക. ഇതുപോലെ തന്നെയുള്ളൂ ഇതും. രത്നധാരണം കൊണ്ട് മറ്റ് പലരും ഇപ്പോൾ ഒരുപാട് അന്ധവിശ്വാസം പ്രകരി പ്ര പ്രതികരിപ്പിച്ചും പ്രചരിപ്പിച്ചുമൊക്കെ ഒത്തിരി ആളുകൾ ഇതിനെ ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏത് മേഖലയിലും ഉള്ളതുപോലെ തന്നെ രത്നശാസ്ത്രത്തിനും ഈ ഒരു അഭാവം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ സൂക്ഷിച്ച് കൃത്യമായ സ്ഥലത്ത് പോയി കൃത്യമായ രീതിയിൽ വിധിപ്രകാരം ഇതിനെ ധരിച്ചു കഴിഞ്ഞാൽ രത്നധാരണം കൊണ്ട് തീർച്ചയായും ഗുണമുണ്ടാകും എന്നുള്ളത് പൂർവീക കാലം മുതലേ നമ്മൾ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു ശാസ്ത്രമാണത്.